നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള പോരായ്മകൾ ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി. ബാലറ്റ് പേപ്പറുകൾ ഉണ്ടായിരുന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് തങ്ങൾക്കറിയാമെന്നും അതൊന്നും മറന്നിട്ടില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. EVMിനൊപ്പം 100% VVPAT രസീതുകൾ കൂടി എണ്ണണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജികൾ പരിഗണിക്കുമ്പോഴായിരുന്നു സുപ്രീം കോടതിയുടെ പരാമർശം. വിവിധ ഹർജികൾ പരിഗണിക്കവെയായിരുന്നു ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അഭിപ്രായ പ്രകടനം. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. EVM വഴി വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങിയെന്ന് ഡെമോക്രാറ്റിക് റിഫോംസിനു വേണ്ടി ഹാജരായ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു. VVPAT glass പുറത്തുനിന്നും വ്യക്തമായി കാണാൻ സാധിക്കുന്നതായിരിക്കണം. കൂടാതെ VVPAT സ്ലിപ്പുകൾ വോട്ടർമാർക്ക് നൽകാമെന്നും അദ്ദേഹം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ പ്രായം 60കളിലാണെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമാക്കി. പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങിയ ജർമ്മനിയുടെ ഉദാഹരണം പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാണിച്ചപ്പോൾ ജർമ്മനിയിലെ ജനസംഖ്യ എത്രയാണെന്ന് ജസ്റ്റിസ് ദീപങ്കർ ദത്ത് ചോദിച്ചു. ഇത് ഏകദേശം 6 കോടിയാണെന്ന് പ്രശാന്ത് ഭൂഷൺ മറുപടി നൽകി. അപ്പോൾ രാജ്യത്ത് 97 കോടിയാണ് രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ ആകെ എണ്ണം. ബാലറ്റ് പേപ്പറുകൾ ഉണ്ടായിരുന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് തങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അഭിപ്രായപ്പെട്ടു. ഹർജിക്കാരിൽ ഒരാളുടെ അഭിഭാഷകനായ സഞ്ജയ് ഹെഗ്ഡെ EVMകളിൽ രേഖപ്പെടുത്തുന്ന വോട്ടുകൾ VVPAT സ്ലിപ്പുകളുമായി താരതമ്യം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ 60 കോടി VVPAT സ്ലിപ്പുകൾ എണ്ണണമെന്നത് ശരിയാണോ എന്നും ചോദിച്ചു. മനുഷ്യന്റെ ഇടപെടലാണ് പ്രയാസമുണ്ടാക്കുന്നത്. സാധാരണയായി മനുഷ്യ ഇടപെടലില്ലാതെ യന്ത്രം നിങ്ങൾക്ക് കൃത്യമായി ഫലങ്ങൾ നൽകും. മനുഷ്യന്റെ ഇടപെടൽ ഉണ്ടാകുമ്പോഴോ സോഫ്റ്റ്വെയറിലോ മെഷീനുകളിലോ അനധികൃത മാറ്റങ്ങൾ വരുത്തുമ്പോഴോ പ്രശ്നമുണ്ടാകുന്നു. ഇത് ഒഴിവാക്കാൻ എന്തെങ്കിലും നിർദ്ദേശമുണ്ടെങ്കിൽ അത് നൽകാനും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ആവശ്യപ്പെട്ടു. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വളരെയേറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ജർമ്മനിയും മറ്റ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്താനാകില്ല. ജർമ്മനിയേക്കാൾ വലിയ ജനസംഖ്യ ചെറിയൊരു സംസ്ഥാനമായ ബംഗാളിലുണ്ട്. നാം ആരെയെങ്കിലും വിശ്വസിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ രീതിയിൽ സംവിധാനത്തെ തകർക്കാനുള്ള ശ്രമം ഉണ്ടാകരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നീതിയുക്തമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ഹർജിക്കാർ എന്താണ് ആഗ്രഹിക്കുന്നതെന്നും കോടതി ചോദിച്ചു. ആദ്യം പേപ്പർ സ്ലിപ്പും തുടർന്ന് VVPAT സ്ലിപ്പും വോട്ടർക്ക് നൽകുക എന്നതായിരുന്നു പ്രശാന്ത് ഭൂഷൺ പറഞ്ഞത്. 2017-ൽ ബാലറ്റ് ബോക്സ് പുനർരൂപകൽപ്പന ചെയ്തു. ഇത് സുതാര്യമാക്കണം എന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പ്രശാന്ത് ഭൂഷൺ കൂട്ടിച്ചേർത്തു. നിലവിൽ നടക്കുന്ന റാൻഡം വെരിഫിക്കേഷൻ അർദ്ധശൂന്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രോണിക് voting മെഷീനിൽ കൃത്രിമം കാണിക്കുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. അത് ഗൗരവമേറിയ വിഷയമാണ്. വോട്ടെടുപ്പ്, EVMകളുടെ സൂക്ഷിക്കൽ, വോട്ടെണ്ണൽ എന്നിവയെക്കുറിച്ച് വിശദാംശങ്ങൾ അറിയിക്കാൻ കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ആവശ്യപ്പെട്ടു. നിലവിൽ 7 സെക്കൻഡ് സമയം മാത്രമാണ് VVPAT രസീത് വോട്ടർക്ക് കാണാൻ സാധിക്കുക. EVMൽ വോട്ട് രേഖപ്പെടുത്തിയ ഉടൻ മെഷീനുള്ളിൽ പ്രത്യക്ഷപ്പെടുന്ന VVPAT രസീത് ഗ്ലാസിലൂടെ നോക്കി മാത്രമേ വോട്ടർക്ക് വോട്ട് സ്ഥിരീകരിക്കാൻ സാധിക്കൂ.